നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. തുലാമാസം പുണർതം നക്ഷത്രക്കാർക്ക് പുതിയ തുടക്കങ്ങളുടെ കാലമാണ്. കുടുംബത്തിൽ ആശ്വാസവും ജീവിതത്തിൽ ആത്മവിശ്വാസവും തൊഴിൽ മേഖലയിൽ സ്ഥിരതയും കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിയിൽ പ്രമോഷനും മറ്റു സാധ്യതകളും ലഭിക്കുന്നതുമാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ മേലുദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുമ്പോൾ ആത്മസംയമനം പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളും മറ്റും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. പുതിയ ബിസിനസ് മേഖലകളിലേക്ക് പ്രവേശിക്കുന്നതിനും നിലവിലുള്ള ബിസിനസ് സംരംഭങ്ങളിൽ മാറ്റം വരുത്തുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിൽ നിന്നും ലാഭം ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് പുതിയ ബിസിനസ് കരാറുകളിൽ ഏർപ്പെടുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. പഴയ പദ്ധതികൾക്കുള്ള തടസ്സങ്ങൾ മാറി നേട്ടങ്ങളിലേക്ക് കുതിക്കുവാനുള്ള അവസരവും ഒത്തുവരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. പഴയ കടബാധ്യതകളിൽ തീർപ്പുണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സാമ്പത്തിക നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഭൂമി, വീട്, വാഹനം ഇവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശുഭഫലങ്ങൾ ഉണ്ടാകുന്നതാണ്.
ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം സമാധാനപരവും സന്തോഷം നിറഞ്ഞതുമായിരിക്കും. വീട്ടിൽ ചില ആഘോഷങ്ങളും സൽക്കാരങ്ങളും നടക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതം സുദൃഢമാകുന്നതാണ്. കുടുംബജനങ്ങളുമായി ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ പരസ്പരം തുറന്നു പറയുന്നതിലൂടെ പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ സന്താനങ്ങളുടെ പുരോഗതിക്കായി പ്രവർത്തിക്കുന്നതുമാണ്. പ്രായമായ രക്ഷിതാക്കളുള്ളവർ അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനം ആകുന്നതാണ്. അനുയോജ്യമായ വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പ്രണയകാര്യങ്ങൾ വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ടെക്നിക്കൽ മേഖലകളിലും ഗവേഷണ മേഖലകളിലും പഠനം നടത്തുന്നവർക്ക് ഏറ്റവും അനുകൂലമായ കാലമാണ്. അധ്യാപകരിൽ നിന്ന് മികച്ച പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. മികച്ച തൊഴിലവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ആത്മീയ പുരോഗതി ഉണ്ടാകുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ദേവാലയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കുന്നതാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. എന്നാൽ കർക്കിടകക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനലബ്ധിയും അർത്ഥലാഭവും ബന്ധുഗുണവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 11, 20, 27 തീയതികൾ അനുകൂലമാണ്. ധാർമ്മിക ചിന്തയുള്ളവരും സഹൃദയരുമായ പൂയം നക്ഷത്രക്കാർക്ക് തുലാം മാസം ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. തൊഴിൽ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതാണ്. മുമ്പ് ഏറ്റെടുത്തിട്ടുള്ള പല കാര്യങ്ങൾക്കുമുള്ള ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നതാണ്. സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേക അവസരങ്ങൾ ലഭിക്കുന്നതാണ്.
വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കും കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. എന്നാൽ സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക രംഗത്ത് നല്ല മുന്നേറ്റമുണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് തുലാം. നിക്ഷേപങ്ങളിൽ നിന്നും മറ്റും ലാഭം ഉണ്ടാകുന്നതാണ്. പഴയ കുടിശ്ശികകളും കടങ്ങളും തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഭൂമി തുടങ്ങിയ വസ്തുവകകളുടെ ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. അതുപോലെ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുമാണ്. ഇവരുടെ കുടുംബജീവിതത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തി മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. വിവാഹിതരായവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നതുമാണ്. ബന്ധുജനങ്ങളുമായി ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ പരിഹരിക്കപ്പെടുന്നതാണ്. എല്ലാവരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കളുടെ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഇവരുടെ സ്നേഹബന്ധം വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. കുടുംബജനങ്ങളും ഒന്നിച്ച് തീർത്ഥയാത്രകളും മറ്റും നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദേശയാത്രകളും മറ്റും നടത്തുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എങ്കിലും പങ്കാളിത്ത ബിസിനസ്സുകളും മറ്റും ഒഴിവാക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇരുചക്ര വാഹനങ്ങളും മറ്റും ഓടിക്കുന്നവർ ഹെൽമറ്റ് ധരിക്കുകയും റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിക്കുകയും വേണം. എന്നാൽ ഈശ്വര കടാക്ഷത്താൽ അപകടങ്ങളിൽ നിന്നും മറ്റും ഇവർ രക്ഷപ്പെടുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 4, 14, 24 തീയതികൾ അനുകൂലമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് തുലാമാസം പരീക്ഷണങ്ങളും ആശ്വാസവും നിറഞ്ഞ ഒരു മാസമായിരിക്കും. ഇത്തരം കാര്യങ്ങൾ തൊഴിൽ മേഖലയിലും സാമ്പത്തിക കാര്യങ്ങളിലും അതുപോലെ കുടുംബ കാര്യങ്ങളിലും നിഴലിക്കുന്നതുമാണ്.
എന്നാൽ എല്ലാ തടസ്സങ്ങളും വഴിമാറി പോകുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. നല്ല ആത്മധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി മുന്നേറുന്ന ഇവർക്ക് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ സാധിക്കുന്നതുമാണ്. ജോലിസ്ഥലത്ത് ചില കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നതാണ്. തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. സർക്കാർ മേഖലകളിലും മറ്റ് സ്വകാര്യ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ കരാറുകളും ഇടപാടുകളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ചിലവുകൾ ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഭൂമി, വാഹനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങളിൽ ചെറിയ ചില തെറ്റിദ്ധാരണകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബ ജനങ്ങളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. മനസ്സിന് സന്തോഷമേകുന്ന ചില വാർത്തകൾ ഇവരുടെ കുടുംബത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പ്രണയകാര്യങ്ങൾ കുടുംബ ജനങ്ങളുമായി തുറന്നു പറയുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ചില ദൂരയാത്രകൾ നടത്തുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഇത്തരം യാത്രകൾ ഗുണഫലം ചെയ്യുന്നതുമായിരിക്കും. ഹോട്ടൽ മേഖലയിലും കാറ്ററിംഗ് മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമായിരിക്കും. ഇവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്.
അതുപോലെ ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇവരോട് ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ച് ഉദരരോഗം, സന്ധിവാതം, രക്തസമ്മർദ്ദം മുതലായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ ധ്യാനവും യോഗയും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 6, 12, 20 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.